വണ്ടി അങ്ങോട്ട് ഒതുക്കിയിടേ. ഇത് യൂണിഫോമാണത്. അല്ല, ഇതെന്താ നീ ചെവിയിലെന്തോ വെച്ചേക്കുന്നത്? ചെവിയിലെന്തോ വെച്ചേക്കുന്നത്?
അത് ഹോൺ അടിച്ചോണ്ട് ഇങ്ങനെ വെറുതെ എടുത്ത് വെച്ചത്.
അല്ല, നിന്റെ ചെവിയിലെന്തോ വെച്ചേക്കുന്നത്?
ഇത് ഹോൺ ഭയങ്കര ഹോൺ അടിച്ചോണ്ട് ഞാൻ ഇങ്ങനെ ചെവിയിൽ വെറുതെ എടുത്ത് ബാക്ക് എടുത്ത് ഭയങ്കര ഹോണ്.
ആര് ഹോൺ അടിച്ചോണ്ട്? നീയല്ലേ ഹോൺ അടിച്ച മൊത്തം?
ഇതാണ് അവര് സമയമായോണ്ട് എടുത്തതാ.
നീ ആ ലൈസൻസ് കിടന്നേ. വണ്ടി ഒതുക്കിയിടേ. ഇവിടെ ആരും വെക്കണേ, വണ്ടി ഒതുക്കിയിട്. ആളെ ആളെ ഹോൺ അടിച്ച ബ്ലോക്ക് മാറുമോ?
അല്ല, അവന്മാരത് മാറ്റി തരാൻ വേണ്ടി അവരൊക്കെ സ്റ്റാൻഡിൽ കിടന്ന് കറങ്ങണതേ ഉള്ളൂ സാറേ.
ഹോൺ അടിച്ച ബ്ലോക്ക് മാറുമോ?
അവരാ അടുത്ത് മാറ്റി നമ്മളങ്ങ് വഞ്ഞാടി പോവുള്ളതാ.
ആറ്റിങ്ങൽ ടൗണിലൂടെ അനാവശ്യമായി ഹോൺ മുഴക്കിക്കൊണ്ട് യാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും ഭീഷണിയായി യാത്ര ചെയ്ത രണ്ട് സ്റ്റേജ് കാരിയേജ് ബസ്സുകൾ ആറ്റിങ്ങൽ ആർ ടി ഒയുടെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തു. പരിശോധനയിൽ ഈ വാഹനങ്ങളുടെ സ്പീഡ് ഗവർണർ പ്രവർത്തനക്ഷമമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇരു വാഹനങ്ങൾക്കും സ്റ്റോപ്പ് മെമ്മോ നൽകി.
വണ്ടി അങ്ങോട്ട് ഒതുക്കിയിടേ. ഇത് യൂണിഫോമാണത്. അല്ല, ഇതെന്താ നീ ചെവിയിലെന്തോ വെച്ചേക്കുന്നത്? ചെവിയിലെന്തോ വെച്ചേക്കുന്നത്?
അത് ഹോൺ അടിച്ചോണ്ട് ഇങ്ങനെ വെറുതെ എടുത്ത് വെച്ചത്.
അല്ല, നിന്റെ ചെവിയിലെന്തോ വെച്ചേക്കുന്നത്?
ഇത് ഹോൺ ഭയങ്കര ഹോൺ അടിച്ചോണ്ട് ഞാൻ ഇങ്ങനെ ചെവിയിൽ വെറുതെ എടുത്ത് ബാക്ക് എടുത്ത് ഭയങ്കര ഹോണ്.
ആര് ഹോൺ അടിച്ചോണ്ട്? നീയല്ലേ ഹോൺ അടിച്ച മൊത്തം?
ഇതാണ് അവര് സമയമായോണ്ട് എടുത്തതാ.
നീ ആ ലൈസൻസ് കിടന്നേ. വണ്ടി ഒതുക്കിയിടേ. ഇവിടെ ആരും വെക്കണേ, വണ്ടി ഒതുക്കിയിട്. ആളെ ആളെ
സമയമായി നമ്മളവിടെ അത്രയും ബ്ലോക്കിൽ വന്നത്. എന്നിട്ട് അവരെ മുമ്പായിട്ട് കളിപ്പിക്കണ കൃഷ്ണന്റെ അവിടെ വണ്ടി പോണ വരുമില്ല അവര്.
ഇത് സ്റ്റാൻഡിലായതൊക്കെ എന്തിനാണോ ഇത്ര ഹോൺ അടിക്കുന്നത്?
നമ്മളവിടെ കല്ലമ്പലം അന്തം വിട്ട ബ്ലോക്ക്, പരവൂര് ട്രെയിൻ ബ്ലോക്ക്, മൊത്തം ബ്ലോക്ക്.
അതുകൊണ്ട് ഹോൺ അടിച്ച ബ്ലോക്ക് മാറും.
അവരിവിടെ വന്നിട്ട് അവര് അവരിൽ അവിടെ നിന്ന് അത്രയും ആൾക്കാർ.
ഹോൺ അടിച്ച ബ്ലോക്ക് മാറുമോ?
അല്ല, അവന്മാരത് മാറ്റി തരാൻ വേണ്ടി അവരൊക്കെ സ്റ്റാൻഡിൽ കിടന്ന് കറങ്ങണതേ ഉള്ളൂ സാറേ.
ഹോൺ അടിച്ച ബ്ലോക്ക് മാറുമോ?
അവരാ അടുത്ത് മാറ്റി നമ്മളങ്ങ് വഞ്ഞാടി പോവുള്ളതാ.
പരിശോധനയിൽ ആറ്റിങ്ങൽ R T O D Mahesh, A M V ഐമാരായ രാജേഷ് ആർ, ഉദയകുമാർ എന്നിവർ പങ്കെടുത്തു. Bharath vision, Attingal.